ഹലോ ഫ്രണ്ട്സ്, നിശാഗന്ധിയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല സുഗന്ധമുള്ള വെള്ളപ്പൂക്കൾ കൊണ്ട് പന്തലൊരുക്കാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഇതാ നമ്മൾ മണിമുല്ലയുടെ അത്യാവശ്യം നല്ല ചെടികൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. മഞ്ഞുതുള്ളികൾ പോലെ ഭംഗിയുള്ള മണിമുല്ല ആരെയാണ് ആകർഷിക്കാത്തതല്ലേ? ക്രീപ്പർ പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്കായിട്ട് സ്വന്തമാക്കാൻ കഴിയുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ ഇത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് കഴിയും. നവംബർ മുതൽ മാർച്ച് ഏപ്രിൽ വരെ നല്ല രീതിയിൽ ഈ ചെടി പൂത്തുലയുന്നു. ഒരുപാട് പൂക്കൾ കൊഴിയുമ്പോഴും കൊഴിഞ്ഞ പൂക്കളേക്കാൾ 10 ഇരട്ടി പൂക്കൾ നമ്മുടെ ഈ ചെടിയിൽ ഉണ്ടായി കാണാം. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നല്ല സുഗന്ധമാണ് കേട്ടോ അതിന്. കൂടാതെ നിറയെ തേനീച്ചകളെയും തുമ്പികളെയും ചിത്രശലഭങ്ങളെയൊക്കെ ആകർഷിക്കാനുള്ളൊരു കഴിവ് നമ്മുടെ ഈ സുന്ദരിക്കുണ്ട്. ഈ പൂക്കളിൽ നിന്ന് ഒരുപാട് തേൻ കിട്ടുന്നത് കൊണ്ടാണ് കേട്ടോ ഈ നമ്മുടെ തുമ്പിയും പൂമ്പാറ്റകളും അതുപോലെ തന്നെ തേനീച്ചകളും ഈ ചെടിയെ വട്ടമിട്ടിട്ട് പാറിപ്പറന്ന് നടക്കുന്നത് കാണാൻ കഴിയുന്നത്. അതുപോലെ നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണിത്. വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ കാര്യമായിട്ടുള്ള മരുന്നോ മറ്റൊന്നും കൊടുക്കാതെ നമ്മുടെ നാട്ടുചെടികൾ വളർന്നു വരുന്ന പോലെ തന്നെ ഈ സുന്ദരിയും വളർന്ന് നിറയെ പൂക്കളായിട്ട് കാണാം കേട്ടോ. പിന്നെ നമുക്ക് മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ ചട്ടിയിൽ വളർത്താം, അതുപോലെ നിലത്തും വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമുക്ക് ചട്ടിയിലൊക്കെ വളർത്തുന്നതിനേക്കാളും ബുദ്ധിമുട്ടുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ നല്ല രീതിയിൽ നമുക്കൊരു കയറൊക്കെ കെട്ടിക്കൊടുത്തിട്ട് പടർത്തിയെടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ ഒരു ചെടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കട്ടിങ്സ് എടുത്തിട്ട് പുതിയ പുതിയ ഒരുപാട് തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇനി നമുക്കിത് വെറുതെ മണ്ണിലോ അതല്ലെങ്കിൽ മണലിലോ നമുക്കിനി മറ്റെന്തെങ്കിലുമൊക്കെ പോട്ടി മിക്സൊക്കെ ചേർത്തിട്ട് ഈ ചെടി നട്ട് പിടിപ്പിക്കുകയും ചെയ്യാം കേട്ടോ. നമ്മൾ കൊറിയർ വാങ്ങിക്കുന്ന ചെടികൾ എന്നും പറയുന്നത് പോലെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ പാക്കിനകത്തിരുന്ന് വരുന്നതാണ്. അപ്പോൾ അത് നട്ട് പിടിപ്പിക്കുമ്പോൾ നിങ്ങൾ യാതൊരു പോട്ടി മിക്സും ചേർക്കാതെ വെറുതെ ഗാർഡൻ സോയിലിനകത്ത് വെച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് മാത്രം ചെടി ഉഷാറായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള അത്യാവശ്യം നല്ല വളങ്ങളൊക്കെ കൊടുത്തിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്ന നമ്മുടെ മണിമുല്ലയാണ് ഈ കാണുന്നത്. ഇനി നമ്മളിവിടെ സെയിലിനായിട്ട് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന തൈകളൂടി ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസിൽ വരുന്ന ചെടികളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നിയറസ്റ്റ് ബ്ലൂമിങ് സ്റ്റേജാണ്. 100 രൂപയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു തൈയുടെ വില വരുന്നത്.
പൂക്കൾ കഴിയുന്ന ആ ഒരു സമയത്ത് മാത്രം നമ്മൾ ഈ ചെടിയെ നല്ല രീതിയിലൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് മഴക്കാലമായിരിക്കും. ഏത് തരം ചെടികളും നമുക്ക് കമ്പ് കുത്തി പിടിപ്പിക്കാനൊക്കെ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് മഴക്കാലമാണ്. അപ്പോൾ നമുക്ക് മഴക്കാലം കഴിയുമ്പോഴേക്കും മണിമുല്ലയുടെ അത്യാവശ്യം നല്ലൊരു കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിലുണ്ടായി വരികയും ചെയ്യും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.